ഹലോ, അപ്പൊ ഒത്തിരി നാളുടെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മളിങ്ങനെ നേരിട്ട് കാണുന്നത്. അപ്പൊ എന്ത് വീഡിയോ ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പൊ കുറേ നാളെ പ്രഗ്നൻസി വീഡിയോസ് ചെയ്തു, അതിനുശേഷം കുട്ടികളുടെ ന്യൂട്രീഷനെ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ ചെയ്തു, അതിനുശേഷം ഞാൻ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞ കുറച്ച് വീഡിയോസ് ചെയ്തു. പക്ഷെ ഇതിലൊന്നും എനിക്കൊന്ന് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്തത് കൊണ്ട് തന്നെ അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഷോപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാന്നുള്ളത്. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വാൾ ഷെൽഫാണ്. ഇങ്ങനെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു വാൾ ഷെൽഫാണ്. അപ്പൊ ആണിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ ഭിത്തിയിൽ നമുക്ക് തൂക്കാൻ പറ്റും. അത്യാവശ്യം ഇത് വെയിറ്റ് ഹോൾഡ് ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ഷെൽഫ് ഞാൻ വാങ്ങിയത് മീഷോയിൽ നിന്നാണ്. ഞാൻ ഇത് ഒരു കോംബോ പാക്ക് ആയിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഒരുമിച്ചാണ് വാങ്ങിയത്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് എനിക്ക് ഈ രണ്ട് ഷെൽഫ് കിട്ടിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഷെൽഫ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമ്മുടെ ബാൽക്കണിയിലാണെങ്കിലും ഈവൻ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള ഷെൽഫുകളൊക്കെ നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് ഉണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള കേസസിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ആണി തറയ്ക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഷെൽഫ് അതിൽ ഹാങ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വെയിറ്റ് ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ പോട്ടിൽ നമുക്ക് എന്തെങ്കിലും ചെടികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പർച്ചേസ് ആണിത്. അപ്പൊ രണ്ടെണ്ണം എനിക്ക് ലഭിച്ചത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അത്ര ഒരു ഒരു പ്രൈസ് കൂടുതലായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നൂറ്റി എൺപത്തി ഒമ്പത് രൂപ എന്ന് പറയുന്നത് അത്യാവശ്യം ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ പുതിയൊരു ഐറ്റവുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് മെയിനായിട്ടും വീഡിയോസിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thanks for watching. പിന്നെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയുക. നിങ്ങൾ എന്തെങ്കിലും വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയുവാണെങ്കിൽ ഞാൻ അതേപോലത്തുള്ള വീഡിയോസ് ചെയ്തു തരാം. അപ്പൊ thanks for watching.